ആദ്യം നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചവർക്ക് പിന്നെ നിങ്ങളെ വേണ്ടാണ്ടാകുമ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ പറയുന്നത് കേൾക്കാൻ അവർക്ക് തീരെ താല്പര്യം ഇല്ലാതെ വരുന്നു. നിങ്ങളുടെ കൂടെ സമയം ചിലവഴിക്കാൻ നിൽക്കാതെ അവർ ഒഴിഞ്ഞു മാറുന്നു. എപ്പോഴും ഇങ്ങനെ തന്നെ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ ഒരു കാര്യത്തിലും അവർ ഇടപെടില്ല. നിങ്ങൾക്ക് എന്തു പറ്റിയാലും അവർ തിരിഞ്ഞു നോക്കില്ല. അവർ അവരുടേതായ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കും. ഒരു ശ്രദ്ധയും നിങ്ങളെക്കുറിച്ചുണ്ടാകില്ല. എപ്പോഴും എന്ത് കാര്യത്തിലും അവരുടെ ഭാഗങ്ങൾ അവർ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. നിങ്ങളെ കുറ്റം പറയുന്നത് അവരുടെ ശീലമായി തീരും. നിങ്ങൾ എന്ത് പറഞ്ഞാലും അവർക്കത് കുറ്റമായിരിക്കും. ഇത് നിങ്ങളിൽ നിന്നും മാറിപ്പോകുന്നവരുടെ ഒരു ലക്ഷണമാണ്. അതിനുള്ള കുറ്റങ്ങൾ അവർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇവരുടെ ഒരു പ്രത്യേകതയും. നിങ്ങളുടെ ശരികളെല്ലാം അവരുടെ കുറ്റമാണ്, അല്ലെങ്കിൽ അതിലെല്ലാം അവർ ഉറപ്പായും കുറ്റം കണ്ടെത്തിയിരിക്കും. നുണകൾ ഒരുപാട് പറഞ്ഞ് നിങ്ങളിൽ നിന്നും അവർ ഒഴിയുന്നു. തുടർന്ന് പറയേണ്ടതായ നുണകൾ പ്രത്യേകം കണ്ടുപിടിച്ച് ഓർമ്മയിൽ വെക്കാനും അവർ മറക്കില്ല. ഏതായാലും തക്ക സമയത്ത് എന്തെങ്കിലുമൊക്കെ നുണകൾ പറയാൻ അവർക്ക് കഴിവുണ്ടായിരിക്കും. അത് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടാവും എന്നർത്ഥം. അവർ ഫ്രീ ആയിരിക്കുന്ന സമയമാണെങ്കിൽ പോലും നിങ്ങളെ കാണുകയാണെങ്കിൽ അവർ പെട്ടെന്ന് തിരക്ക് അഭിനയിച്ചുകൊണ്ട് മാറുന്നു. ഓ, സമയമായി, തിരക്കായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറിപ്പോവുകയാണ്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളെക്കാൾ പരിഗണന മറ്റുള്ളവർക്ക് അവർ നൽകുന്നതായി കാണാവുന്നതാണ്. നിങ്ങളോട് തിരക്കാണെന്ന് പറഞ്ഞു പോയവർ അപ്പുറം ചെല്ലുമ്പോൾ മറ്റുള്ളവരുടെ കൂടെ ഫ്രീ ആയി ഒരു തിരക്കുമില്ലാതെ നടക്കുന്നതായി നിങ്ങൾക്ക് കാണാവുന്നതാണ്. അവരുമായി എൻജോയ് ചെയ്ത് സന്തോഷിച്ച് നടക്കുന്നതായി നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ അടുത്തെത്തുമ്പോൾ തിരക്കും കാര്യങ്ങളും ആവശ്യങ്ങളൊക്കെ കൂടി വരികയാണ് അവരുടെ. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. എല്ലാ വ്യക്തികളെയും ഇങ്ങനെ നിങ്ങൾ പഠിച്ച് മനസ്സാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. അത് നിങ്ങൾ മനസ്സാക്കിയില്ലെങ്കിൽ നിങ്ങൾ വെറും വിഡ്ഢികളായി പോകും. ചിലരുടെ ഒരു പ്രത്യേകത ഇതാണ്, അവർ നിങ്ങളുടെ കൂടെ നിന്ന് സ്നേഹം അഭിനയിച്ച് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി ആ ആവശ്യം കഴിയുമ്പോൾ അവർ സ്ഥലം വിടും. ഇതിൽ ഒരുപാട് പേർ പെട്ട് തകർന്നിട്ടുണ്ട്. അതായത് ഇങ്ങനെയുള്ളവരുമായിട്ട് ഇടപെട്ട് ഒരുപാട് ആളുകൾ പെട്ട് തകർന്നിട്ടുണ്ട്. അവരുടെ ഉള്ളിലുള്ള ചതി തിരിച്ചറിയാതെ ഇതൊക്കെ സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അവരോട് അടുത്ത് അവർക്ക് വേണ്ടി പണം ചിലവഴിച്ച് സമയം ചിലവഴിച്ച് നടന്നവരൊക്കെ തകർന്ന തരിപ്പണമായി പോയിട്ടുണ്ട്. ഇത് വളരെ സത്യമായ ഒരു യാഥാർത്ഥ്യമാണ്. ഒരുപാട് ആളുകൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. അഭിമുഖീകരിച്ച് കഴിഞ്ഞവരുമുണ്ട്, അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നവരുമുണ്ട്, ഇനി നടക്കാൻ പോകുന്നുമുണ്ട്. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഇതിൽ നിന്നും ചാടാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്നേഹത്തെ അവർ വെറുക്കുന്നതായി നിങ്ങൾക്ക് തോന്നും. അങ്ങനെ അവർ നിങ്ങളോട് പ്രവർത്തിക്കുന്നതായി കുറേ കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും. എന്നാലും നിങ്ങളുടെ ഹൃദയം അവർക്ക് അഡിക്റ്റായി അവരെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. ഇതാണ് നിങ്ങളുടെ അവസ്ഥയായി തീരുന്നത്. ഇതൊക്കെ നിങ്ങൾ മനസ്സാക്കിയിരിക്കുക, എല്ലാം അറിഞ്ഞ് പ്രവർത്തിക്കുക. ഒരു വ്യക്തി നിങ്ങളെ ഉപേക്ഷിക്കുകയാണ് അല്ലെങ്കിൽ വിട്ടുപോട്ടെ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ നിന്ന് ഈ പ്രവൃത്തികൾ മൂലമൊക്കെ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്, വളരെ പെട്ടെന്ന് മനസ്സാക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.